നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ മാർക്കറ്റിന്റെ ക്ലോസിങ്ങും അതോടൊപ്പം ഇനി ശ്രദ്ധിക്കേണ്ട ലെവലുകളും എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇന്ന് മാർക്കറ്റിനെ സംബന്ധിച്ച് തുടക്കത്തിലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു നൽകിയിരുന്നത്. തുടക്ക വ്യാപാരത്തിൽ നല്ലൊരു പോസിറ്റിവിറ്റി തുടരാൻ വേണ്ടിയിട്ട് സാധിച്ചെങ്കിലും ഹയർ ലെവൽസിൽ നമുക്കൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കണ്ടിരുന്നു. ഭൂരിഭാഗം സെക്ടേഴ്സിലും നല്ലൊരു മൂവ്മെന്റ് ഉണ്ടായിരുന്നെങ്കിലും ചില സെക്ടേഴ്സിൽ വലിയ തോതിലൊരു വിൽപ്പനാ സമ്മർദ്ദത്തിലേക്ക് പിന്നീട് പോയിട്ടുണ്ടായിരുന്നു. ഹയർ ലെവൽസിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് മെജോറിറ്റി സ്റ്റോക്സിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ആ ഒരു നേട്ടം നിലനിർത്താൻ സാധിക്കാതെയാണ് ഇന്ന് നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന GSTയുടെ ആ ഒരു പ്രഖ്യാപനങ്ങളൊക്കെ വന്നതിൻ്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ നല്ലൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് നൽകിയെങ്കിലും പിന്നീട് സെൻസെക്സ് ഒരു 80,718 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. അതായത് ഇന്നത്തെ ഒരു ഇൻട്രാഡേ ഹൈയിൽ നിന്നും 800 പോയിന്റോളം ഒരു ഇടിവ് സെൻസെക്സിലുണ്ടായി. അതുപോലെ തന്നെ നിഫ്റ്റി 50-ൽ 24,734 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഇൻട്രാഡേ ഹൈയിൽ നിന്നും 270ഓളം പോയിന്റിന്റെ നഷ്ടമാണ് നിഫ്റ്റി രേഖപ്പെടുത്തിയത് ക്ലോസിംഗ് ടൈമിൽ. പക്ഷേ ഒരു ഫ്ലാറ്റ് പോസിറ്റീവായിട്ടായിരുന്നു നിഫ്റ്റി വ്യാപാരം അവസാനിപ്പിച്ചത്. 19 പോയിന്റിന്റെ ഒരു മുന്നേറ്റം കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബ്രോഡർ മാർക്കറ്റ് അണ്ടർ പെർഫോം ചെയ്തിരുന്നു. നിഫ്റ്റി മിഡ് ക്യാപ്പ് 0.67% ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. ഇന്നത്തെ ഒരു ഇൻട്രാഡേ ഹൈയിൽ നിന്നും 1100 പോയിന്റോളം നഷ്ടമാണ് ബ്രോഡർ മാർക്കറ്റിൽ നിഫ്റ്റി മിഡ് ക്യാപ്പ് ഇൻഡെക്സ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി സെക്ടർ സ്പെസിഫിക് അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇൻഷുറൻസ് കമ്പനികളിൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിച്ചിരുന്നു. HDFC ലൈഫാണ് അതിൽ ഏറ്റവും ലീഡ് ചെയ്തത്. 4% ഇടിവ് HDFC ലൈഫിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇൻവെർട്ടർ ഡ്യൂട്ടി സ്ട്രക്ചറിൽ ഗെയിൻസ് കിട്ടില്ല എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ FM-ന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ് ഇൻഷുറൻസ് സ്റ്റോക്കുകളിൽ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്തിരുന്നത്. ഓട്ടോ സ്റ്റോക്കുകൾ ഇന്ന് മിക്സഡ് ആയിട്ടായിരുന്നു പെർഫോം ചെയ്തത്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയ്ക്ക് തുടക്കത്തിൽ നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. 6% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഐഷർ മോട്ടോഴ്സ്, ഹീറോ മോട്ടോകോർപ്പ് തുടങ്ങിയ ഓഹരികൾക്കും നേട്ടം രേഖപ്പെടുത്തി സാധിച്ചു. പക്ഷെ അവിടുന്ന് ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. ബജാജ് ഓട്ടോ നെഗറ്റീവ് നോട്ടിലാണ് ക്ലോസ് ചെയ്തത്. മാരുതി സുസുക്കിയിലും 4% ഒരു നേട്ടം കൈവിട്ടുകൊണ്ടാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൺസംഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള സ്റ്റോക്സുകളിലും നമുക്കിന്ന് ഒരു മുന്നേറ്റം കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വരുൺ ബിവറേജസിന് 3% ഒരു നഷ്ടമാണ് ഇന്ന് പ്രകടമാക്കിയിട്ടുണ്ടായിരുന്നത്. IT ഒരു സമ്മർദ്ദത്തിലായിരുന്നു എന്ന് പറയേണ്ടിയിരുന്നു. പോസിറ്റീവായിട്ടുള്ള ഗ്ലോബൽ ക്യൂസ് ഉണ്ടായിട്ട് പോലും IT സ്റ്റോക്സിൽ നമുക്കൊരു വിൽപ്പനാ സമ്മർദ്ദം തന്നെയാണ് ഉണ്ടായിരുന്നത്. Paytm ഓഹരികളിൽ നിന്ന് 3% ഒരു ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. മിഡ് ക്യാപ് സെഗ്മെന്റിൽ ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തിയത് പേടിഎം ഓഹരികളാണ്. അപ്പോൾ ഇന്ന് മാർക്കറ്റിന്റെ തുടക്ക വ്യാപാരത്തിൽ പ്രചോദനം നൽകിയത് GSTയുടെ ആ ഒരു ക്ലാരിഫിക്കേഷൻ തന്നെയാണ്. സെപ്റ്റംബർ 22 മുതൽക്കാണ് പുതിയ GST നിരക്കുകൾ പ്രാബല്യത്തിൽ വരിക എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കുറേയധികം പ്രൊഡക്റ്റുകൾക്ക് GSTയിൽ നമുക്ക് റേറ്റ് കട്ട് അല്ലെങ്കിൽ GST cut പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറേയധികം പ്രൊഡക്റ്റുകൾക്ക് ആശ്വാസമാണ്. എന്നാൽ അതേസമയം ലക്ഷറി പ്രൊഡക്ട്സ്, ടുബാക്കോ പോലുള്ള സിൻ പ്രൊഡക്റ്റുകൾക്കും ഒക്കെ 40% ഒരു GST കൂടിയും സർക്കാർ ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഇപ്പോൾ 5% അതുപോലെ 12% എന്നൊരു സ്ലാബിലാണ് ഇപ്പോൾ പുതിയ നിരക്കുകൾ വരുന്നത് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി എക്സ്പേർട്ടുകളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച് ഇപ്പോൾ തുടക്ക വ്യാപാരത്തിൽ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയെങ്കിലും അവസാന നിമിഷങ്ങളിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നേരിട്ടതിനാൽ തന്നെ 9 day exponential moving average ആയിട്ടുള്ള 24,839 എന്നൊരു ലെവലിന് താഴോട്ട് വരുന്നൊരു സാഹചര്യം നമുക്ക് നിഫ്റ്റിയിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നിലവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമെട്രിക്കൽ ട്രയാങ്കിൾ പാറ്റേണിനുള്ളിൽ ഇൻഡെക്സ് ഇപ്പോൾ കൺസോളിഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് എക്സ്പേർട്ടുകൾ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അപ്സൈഡിലേക്ക് വരുമ്പോൾ 24,850, 24,900 എന്നൊരു റേഞ്ചിൽ നമുക്കൊരു റെസിസ്റ്റൻസ് ഷോർട്ട് ടേമിലേക്ക് പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. ഇനി 24,900 എന്നൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ മുന്നോട്ടേക്കൊരു വീണ്ടും ഒരു മുന്നേറ്റം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. 25,200, 25,400 എന്നൊരു റേഞ്ചിൽ നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാം. ഡൗൺ സൈഡിൽ കീ സപ്പോർട്ടായിട്ട് നമ്മൾ ആക്ട് ചെയ്യുക 24,400, 24,450 എന്നുള്ള ഒരു റേഞ്ചിലാണ്. ഈ ഒരു 24,400 എന്നുള്ള ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 24,200, 24,000 എന്ന റേഞ്ചിലാണ് നമ്മൾ സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഇത് സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ആയിട്ടുള്ള ഹരിപ്രസാദ് കെ എന്ന അനലിസ്റ്റാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ലിവ് ലോങ് വെൽത്തിന്റെ ഫൗണ്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പങ്കുവച്ചത്. അടുത്തത് എൻറിച്ച് മണി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ CEO ആയിട്ടുള്ള പൊന്മുടി ആർ എന്ന അനലിസ്റ്റ് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട് പറയുകയാണെങ്കിൽ നിഫ്റ്റി ഫ്യൂച്ചേഴ്സിന്റെ ഇന്നത്തെ ഒരു പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് 24,900, 25,000 ആ ഒരു റേഞ്ചിൽ ഹെവി ആയിട്ടുള്ളൊരു കോൾ റൈറ്റിംഗ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുമ്പോഴും 19 കോടി ഓപ്പൺ ഇൻട്രസ്റ്റിംഗ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് ഈ ഒരു ഏരിയയിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ 7 കോടിയോളം open interest, fresh call open interest ആണ് ഇന്ന് മാത്രം ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. മറിച്ച് പാരലൽ സൈഡ് നോക്കുകയാണെങ്കിൽ പുട്ടിൽ നമുക്ക് 0.55 കോടിയുടെ ഒരു ഓപ്പൺ ഇൻട്രസ്റ്റ് മാത്രമാണ് ആഡ് ചെയ്തതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലെവലിൽ ആ 25,000 ആ ഒരു റേഞ്ചിൽ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഒരു സെല്ലിംഗ് പ്രഷർ കടന്നു വന്നത് തന്നെയാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പോസിറ്റീവ് സ്റ്റാർട്ട് നൽകിയെങ്കിലും ആ ഒരു പോസിറ്റിവിറ്റി നിലനിൽക്കാൻ വേണ്ടിയിട്ട് സാധിക്കാതെ വന്നത്. സെക്കൻഡ് ഹാഫ് ആയപ്പോഴേക്കും പുട്ട് റൈറ്റേഴ്സ് 24,700, 24,500 ആ ഒരു റേഞ്ചിൽ ഡിഫെൻഡ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 24,800 എന്നുള്ള ആ ഒരു റേഞ്ചിൽ ആ ഒരു ഏരിയയിലൊക്കെ ആയിട്ട് ഒരു സപ്പോർട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 24,700 എന്നുള്ള ആ ഒരു റേഞ്ചിൽ നിന്ന് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയുള്ള സെഷനുകൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ടത് 24,600, 25,000 ആ ഒരു റേഞ്ചിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. അപ്സൈഡിലാണെങ്കിൽ 25,050 എന്നൊരു റേഞ്ചിലാണ് നമ്മൾ റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു റെസിസ്റ്റൻസ് കഴിഞ്ഞാൽ 25,150, 25,260 എന്നുള്ള ആ ഒരു റേഞ്ചിൽ നമുക്ക് അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. നിഫ്റ്റി ബാങ്കിന്റെ ഒരു പ്രകടനം വിലയിരുത്തുമ്പോഴും പോസിറ്റീവായിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചെങ്കിലും പക്ഷേ ആ ഒരു നേട്ടം പിന്നീട് നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. 53,900, 54,000 ആ ഒരു റേഞ്ചിൽ സപ്പോർട്ട് കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ 54,324 എന്നൊരു റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ 53,900, 54,000 എന്നുള്ള ആ ഒരു റേഞ്ചിന് മുകളിൽ നിലനിൽക്കുന്നിടത്തോളം കാലം 54,500 എന്നൊരു ലെവലിലേക്ക് മൂവ് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലാണെന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ 54,500 നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരു റെസിസ്റ്റൻസ്. പിന്നെ 54,800, 55,000 എന്ന ആ ഒരു റേഞ്ചിൽ അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതല്ല 53,900 എന്ന റേഞ്ചിനോട്ട് താഴെയാണ് വരുന്നതെങ്കിൽ 53,000 എന്നൊരു ലെവലിലാണ് നമ്മൾ അടുത്ത ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടതെന്നും കൂടി അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. സോ ഇനി വരുന്ന സെഷനുകൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളാണിത്. സോ മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്ന് ഇപ്പോൾ ആ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒരു GSTയുടെ പ്രഖ്യാപനങ്ങൾ നടത്തിയതിൻ്റെ കുറേയൊക്കെ സെക്ടർ സ്പെസിഫിക് ആയിട്ട് കുറേ ഓഹരികൾക്ക് മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് തുടക്ക സമയത്ത് സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ തന്നെ ഒരു ഹയർ ലെവലിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നത് തന്നെയാണ് മാർക്കറ്റിൽ ഇന്നൊരു ഒരു ഇടിവിലേക്ക് അവസാന നിമിഷങ്ങളിലേക്ക് പോകുന്നൊരു സാഹചര്യം കാണാൻ സാധിച്ചത്.